ആദിമധ്യാന്തമാം ചൈതന്യമേ, ആർദ്രമായി നീ എന്നിൽ നിറയേണമേ. ആദ്യാക്ഷരത്തിന്റെ മാധുര്യമായി ഓരോ ദിനങ്ങളും വിടരേണമേ. ശാന്തമാം നദിയായിട്ടൊഴുകേണമേ. ആദിമധ്യാന്തമാം ചൈതന്യമേ. ജ്ഞാനവിജ്ഞാനങ്ങളാകും ഫലങ്ങളെ ജീവിത വൃക്ഷത്തിൻ തളിരാകണേ. ഭാവി തൻ പാതയിൽ ഈ ഗുരുവചനങ്ങൾ സാന്ത്വന തണലായി തീരേണമേ. ശാന്തി തൻ തെന്നലായി വീശേണമേ. സത്യവും സ്നേഹവും സച്ചിന്ത നൽകുന്ന ഹൃദ്യമാം തൃപ്തിയും നേടിയിടണേ. അക്ഷരത്തിൻ അഗ്നിശാലയിൽ ഞാനൊരു നിത്യ ചൈതന്യമായി മാറേണമേ. നന്മ തൻ വിത്തായി മുളക്കേണമേ. ആദിമധ്യാന്തമാം ചൈതന്യമേ.
ജ്ഞാനവും അറിവും പിന്നെ ഒക്കെ നൽകി ഈ പ്രദേശത്തിൻ്റെ ഒരു വളർച്ചയിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഓത്തുപള്ളികളും അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളുമൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു കാലഘട്ടങ്ങളിൽ അവിടെ നിന്നൊക്കെ പിന്നെ അറിവും വിജ്ഞാനവും ഒക്കെ പകരാൻ നാട്ടുകാരായ ആളുകൾ, സൗമനസ്യരായ ആളുകൾ, പിന്നെ നാടിനെ സ്നേഹിക്കുന്ന ആളുകൾ. അന്ന് പിന്നെ ഒരുപാട് ലാഭമൊന്നുമില്ല, നഷ്ടങ്ങളായിരിക്കും. സ്ഥലം നൽകുന്ന നഷ്ടം, കെട്ടിടമുണ്ടാക്കുന്ന നഷ്ടം, അധ്യാപകർക്ക് ശമ്പളം കുറവ്, ആ മാനേജ്മെൻറ്റും അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ച് ഒരു നാട് നന്നാകട്ടെ എന്ന ഒരു നല്ല ശുദ്ധ മനസ്സോടുകൂടിയാണ് ഇത്തരം സ്ഥാപനങ്ങളൊക്കെ ആരംഭിക്കുന്നത്. ആ അതിൻ്റെ ഒക്കെ ഒരു തരത്തിൽ പിന്നെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ആരംഭിച്ച് പിന്നീട് ഗവൺമെൻറ്റിൻ്റെ സഹായവും ഗവൺമെൻറ്റിൻ്റെ സൗകര്യങ്ങളും ഒക്കെ ലഭിച്ച് പിന്നീട് അങ്ങനെ വളർന്നു വലുതായി ഇന്നത്തെ ഈ ഒരു കാലഘട്ടങ്ങളിലേക്ക് എത്തിയതാണ്. പക്ഷെ അതൊക്കെ ഈ നാടിൻ്റെ പിന്നെ പുരാതന കാലഘട്ടങ്ങളിലുള്ള ആളുകൾ അനുഭവിച്ച ഒരു വലിയ ത്യാഗത്തിൻ്റെ വിജയമായിട്ടാണ് നമ്മൾ ഇത്തരം സ്ഥാപനങ്ങളും ഇത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നൂറ് വർഷമായി ഈ പ്രദേശത്തിൻ്റെ എത്ര ആളുകൾ, എത്ര തലമുറകൾ കടന്നു പോയിട്ടുണ്ടാകും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എത്ര ആളുകൾ എന്തെല്ലാം സ്ഥലങ്ങളിൽ ഉയരങ്ങളിൽ എത്തിയിട്ടുണ്ടാകും. ഇവിടെ പഠിച്ച ഓർമ്മകൾ പറയാനുള്ള ആളുകൾ ഇവിടെയുണ്ട്, പഠിപ്പിച്ച പിന്നെ പറയാ പിന്നെ ഓർമ്മകൾ പറയാനുള്ള ആളുകളുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെ അനുഭവങ്ങളുണ്ട്. അപ്പോൾ എത്ര വ്യത്യസ്തമായിരിക്കും ഇവിടെ ഇരിക്കുന്ന അധ്യാപകർ ഈ സ്ഥാപനത്തിൽ പഠിപ്പിച്ച ആ ഗുരുവന്ദ്യരായ ആളുകളാണ് മുന്നിലിരിക്കുന്നത്. അവരുടെയൊക്കെ മനസ്സിൽ കടന്നു വരുന്ന ഓർമ്മകൾ ചിലപ്പോൾ ഈ വഴി പോലും ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇങ്ങനെ റോഡുണ്ടായിട്ടുണ്ടാവില്ല, ഈ പാടത്തു കൂടെയായിരിക്കും അവരൊക്കെ വന്നു പോയിട്ടുണ്ടാവുക. അപ്പോൾ അത്രയൊക്കെ പ്രയാസങ്ങളുമൊക്കെ അനുഭവിച്ച് ഒരു നാടിൻ്റെ ഒരു വളർച്ചയിലെ ക്രിയാത്മകമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് എല്ലാം സഹിച്ച് നിന്നവരാണ് അത്തരം ആളുകൾ നാട്. അങ്ങനെ അങ്ങനെ ഒരുപാടേറെ കുട്ടികൾ ഒരേ ബെഞ്ചിലിരുന്ന് വ്യത്യസ്തരായ അനുഭവങ്ങളുമായി ഇരിക്കുന്ന കുട്ടികൾ, അവർക്കിടയിൽ ഒരു വ്യത്യാസവുമില്ലാതെ ഒന്നിച്ച് ജീവിക്കാനും ഒന്നിച്ച് കഴിയാനും ഒന്നിച്ച് പ്രവർത്തിക്കാനും ഒക്കെയുള്ള ഒരു സംസ്കാരം വളർത്തുകയാണ് അതിലൂടെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇനി കേരളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എങ്ങനെ നിലനിൽക്കാനും മുന്നോട്ട് പോകാനും കാരണമാകുന്നത്. ആ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്ന പൊതുവിദ്യാലയങ്ങളെയാണ് നാട് സംരക്ഷിക്കേണ്ടത്. അതുകൊണ്ട് ഇവിടെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ വലിയ പന്തലിട്ട് നമ്മുടെ ആളുകളൊക്കെ വന്നു ചേരാനേ ഇരിക്കുന്നതുള്ളൂ. അന്നേരം ആഘോഷങ്ങളാകുമ്പോൾ ഒരുപാടേറെ ആളുകൾ വന്നു ചേരും. നാട് ഇതിനെ സ്നേഹിക്കുന്നു എന്ന് ബോധ്യപ്പെടുമ്പോൾ ആ സ്കൂളും അതിനനുസരിച്ച് മുന്നോട്ട് പോകും. ആ നാടിൻ്റെ ഒരു പിന്തുണ, സഹായം ഈ സ്ഥാപനത്തുണ്ടാകുമ്പോഴാണ് അത് ഏറ്റവും നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. ആ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ സ്ഥാപനം ഈ മാനേജ്മെൻറ്റിൻ്റെയോ അല്ല ഗവൺമെൻറ്റിൻ്റെയോ ഒന്നുമല്ല, ഇത് ഈ നാടിൻ്റേതാണ്. അപ്പോൾ ആ നാട് ഇതിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഈ സ്ഥാപനവും മുന്നോട്ട് പോകും, വളരും. അത് ഈ നാടിൻ്റെ ആവശ്യമാണ്, ഈ പ്രദേശത്തിൻ്റെ ആവശ്യമാണ്, സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ടുകൊണ്ട് ഈ വാർഷിക ആഘോഷം എന്ന് പറയുന്നത് കൃത്യമായ ചില ലക്ഷ്യത്തോടെ ഉദ്ദേശത്തോടെ നടത്തുന്ന ഒരു സംഗതി എന്നുള്ള നിലയ്ക്ക് അതിലെല്ലാവരെയും പങ്കാളിത്തം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്തുകൊണ്ട് ആ, ഇങ്ങനെ ഒരിക്കൽ കൂടി നേരത്തെ ഇങ്ങനെ സംസാരിച്ചു പോകേണ്ടി വന്നതിനുള്ള ക്ഷമ കൂടി ചോദിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും അഭിസംബോധന ചെയ്തതായി ഇതിൻ്റെ തുടക്കം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.
എം എൽ എക്ക് വിദ്യാലയത്തിന്റെ സ്നേഹോപഹാരം സമർപ്പിക്കുന്നു.